എന്താണോ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, അവിടെ ഒരു അടിപിടി നടക്ക നമ്മുടെ ലമ്പടന്മാരായിട്ട്.
ഇപ്പൊ തുടങ്ങേണ്ടി വരും ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഇരിക്കണ ആരും ഞാൻ കഴുകില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. ഇയാള് മാത്രം എന്താ ഇയാൾക്ക് വഹി കിട്ടിയോ?
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
പറഞ്ഞ സമയത്ത്
ഇത്ര ഫേക്ക് ആയിട്ട് പറഞ്ഞ ഇത്ര തന്നെ താനിവിടെ നിന്ന് പുറത്തുപോയ തന്റെ ഡ്രസ്സ് അവിടെ നിന്ന് പറക്കും.
കൊടുക്കാന്ന്.
പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം? അതാ എനിക്കറിയേണ്ടത്.
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ? എടോ, തെക്കിനിയിലെ തമിഴത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ.
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ഞാൻ പറഞ്ഞ അവള് കേക്കില്ല. നല്ല അനുസരണമുള്ള മോള്.
എന്താ?
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
ഞാൻ ചെയ്യാംന്ന്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
കാണിച്ചോണ്ടിരിക്കണേ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പൊട്ടിക്കടാ അവളെ.
നോക്കണ്ട.
എടി, പെങ്കൊച്ചുങ്ങളായ ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം. ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
നീ ഇയാളോട് ചോദിക്ക്, ഇയാളോട് ചോദിക്ക്.
പോയി നോക്കാ, പെണ്ണുപിള്ളിക്ക് ഭ്രാന്താണ്.
മൈക്കണ ഇയാളെ നോക്കണ്ടത്, എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാള്.
ചൂടാവരുത്. ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
ചങ്കുപൊട്ടി വിളിക്കുക, ഇയാൾ ആരാണെന്റെ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
കഴുകില്ലെന്ന് പറഞ്ഞു.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി. നീ ബാഗ് എടുത്തോ, ഇവിടെ ഒരു ജാലിയൻ വാലാബാഗ് സൃഷ്ടിക്കണ്ട. വാ, നമുക്ക് ദണ്ഡി യാത്രയ്ക്ക് പോകാം. വാ.